ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Anu Palakkad, ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. ഇന്ന് ഞാനുള്ളത് പാലക്കാടുള്ള സോപാനം സ്റ്റുഡിയോയിലാണ്. 2015-ൽ എന്റെ ഈ ഡബ്ബിങ്ങിന്റെ ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ സോപാനം സ്റ്റുഡിയോയിൽ വെച്ച് തന്നെയാണ്. സോ വെരി ഗ്രേറ്റ്ഫുൾ, അല്ലെങ്കിൽ ഞാൻ വളരെ കടപ്പെട്ടിരിക്കുന്നു ഈ സോപാനം സ്റ്റുഡിയോട്. ലൂസിഫർ എന്ന മൂവി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ലൂസിഫർ എന്ന മൂവിയിൽ ഷോൺ റോമയുടെ അപർണ എന്നുള്ള ക്യാരക്ടർ ഡബ് ചെയ്തത് ഞാനാണ്. അപ്പം ആ ക്യാരക്ടർ ഒന്ന് റീക്രിയേറ്റ് ചെയ്താലോ എന്ന് തോന്നി. സോ ഇന്ന് ചെറുതായിട്ടൊന്ന് ചെയ്താലോ?
കേക്കുവാ.
മഹാപാപമല്ല നമ്മളീ ചെയ്യുന്നത് സ്റ്റീഫൻ ചായ.
എടി, അപ്പ അവരങ്ങനെ പറഞ്ഞു, നമ്മൾ അങ്ങനെ ചെയ്തു. ഇപ്പൊ ഇങ്ങനെ പറയുന്നു, നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു. രണ്ടായാലും ഉപകാരം നമുക്കാ.
അലോഷിച്ച ഇനി മാറ്റി പറയാന്ന് വെച്ചാ എന്നെയും കൊച്ചിനെ അവര് വച്ചേക്കോ?
ഹാ, നീ വെറുതെ ഇങ്ങനെ പേടിക്കാതെ.
എന്നാലും ദുബായിലോട്ടൊക്കെ ഞാനും കൊച്ചും ഒറ്റയ്ക്കെന്ന് പറഞ്ഞാ.
എടി, ഞാനും ഉടനെ അങ്ങ് വരില്ലേ?
അലോഷിച്ച, കൊച്ചിനെ ഒന്ന് കണ്ടേച്ചു പോ.
സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പേര് പറഞ്ഞില്ലെങ്കിൽ എന്നെ എന്റെ കുഞ്ഞിനെ കൊന്നുകളയുന്നാ പറഞ്ഞത് എന്റെ കുഞ്ഞിന്റെ അച്ഛൻ.
സ്റ്റീഫൻ നെടുമ്പള്ളി അല്ല, സ്റ്റീഫ് അച്ചായൻ എനിക്ക് എന്റെ ചേട്ടനെ പോലെയാണ്. സ്റ്റീഫ് അച്ചായനോടും ആശ്രയത്തിലെ അന്തേവാസികളോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ഓക്കെ അല്ലേ? ആ, ഓക്കെ.